പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭൂമിയും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഗാലക്സികളും ഒക്കെ അടങ്ങിയ കോടാനുകോടി ജീവജാലങ്ങളടങ്ങിയ ഈ പ്രപഞ്ചത്തിലെ ഒരു ജീവി മാത്രമാണ് നമ്മൾ മനുഷ്യന്മാർ. നമ്മൾ ഗർഭാശയത്തിൽ രൂപം കൊണ്ടത് മുതൽ ഭൂമിയുടെ ഗർഭാശയത്തിലേക്ക് തിരിച്ചു പോകുന്നവരുള്ള ഈ കാലയളവിൽ ബാഹ്യമോ ആന്തരികമായോ ഏതൊരു പ്രവർത്തനത്തിലും നമ്മളുടെ ഇടപെടലുകൾ വളരെ കുറച്ച് മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മുടെ സമ്മതം വാങ്ങിയിട്ടോ നമ്മുടെ അനുവാദത്തോടോ കൂടിയല്ലല്ലോ നമ്മളിവിടെ വന്നിട്ടുള്ളത്. നമ്മളിവിടുന്ന് തിരിച്ചു പോകുന്നതും അങ്ങനെ തന്നെ. ഗർഭാശയത്തിലെ ഇരുട്ടറകളിൽ രൂപം കൊണ്ട ഒരു മനുഷ്യൻ പുറത്തേക്ക് വരുമ്പോൾ തന്നെ അവനാവശ്യമായ മുലപ്പാൽ ഉമ്മയുടെ സ്തനത്തിൽ രൂപം കൊള്ളുകയാണ്. ആരാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്? ഭ്രൂണം 4 ആഴ്ച പിന്നിട്ട് ജീവിതത്തിൽ നമ്മൾ ഉടനീളം നമ്മൾ തളർന്ന് അവശനായി കിടക്കുന്ന സമയത്ത് പോലും നമ്മളുടെ ഹൃദയം മിടിച്ചുകൊണ്ടിരിക്കുക. ഈ ഹൃദയത്തിന്റെ മിടിപ്പിന്റെ പിന്നിൽ ആരാണ്? ഭൂമിയുടെയും സൂര്യന്റെയും നക്ഷത്രത്തിന്റെയും ഒക്കെ വളരെ കൃത്യമായൊരു കണക്കനുസരിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ വർത്തിക്കുന്നത് എന്ന ഒരു സൃഷ്ടാവിനെ കുറിച്ചുള്ള അറിവാണ് ലോകത്തിലെ ഏറ്റവും വലിയ അറിവ് എന്ന് പറയുന്നത്. ഈ ഒരു അറിവ് ഇല്ലാതായി തീരുമ്പോഴാണ് മനുഷ്യൻ തെറ്റിലേക്ക് വഴിമാറിപ്പോകുന്നത്. വ്യക്തിപൂജകളിലേക്ക് നീങ്ങുന്നതും അങ്ങനെയാണ്. അതുകൊണ്ട് ഏറ്റവും വലിയ അറിവ് എന്ന് പറഞ്ഞത് സൃഷ്ടിച്ച നാഥനെ സംബന്ധിച്ചുള്ള അറിവാണ്. ആ അറിവില്ലാതെ പോയിട്ട് ഒരു കാര്യവും മറ്റെത്ര അറിവുണ്ടായിട്ടും കാര്യമില്ല. ഈ ഒരു അറിവുണ്ടാവുന്നതോടെ മനുഷ്യന്റെ ജീവിതം അടിമുടി മാറുമെന്ന് നമുക്ക് കാണാൻ കഴിയും. മനുഷ്യന്റെ കാര്യത്തിൽ മാത്രമല്ല, ലോകത്തിന്റെ ഏതൊരു സൃഷ്ടിപ്പിലെടുത്ത് നോക്കിയാലും നമുക്ക് കാണാൻ കഴിയും. ഒരു തേനീച്ചയെ നമ്മളൊന്ന് എടുത്തു നോക്കുക. തേനീച്ച കൂട് കൂട്ടുന്നത് എത്ര വിദഗ്ധമായ എഞ്ചിനീയറിംഗിലൂടെയാണ്. മരുഭൂമിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒട്ടകത്തെ ഒന്ന് എടുത്തു നോക്കുക നമ്മൾ. ആ ഒട്ടകത്തിന്റെ സൃഷ്ടിപ്പ്, തീക്കാറ്റിലൂടെയും പൊടിക്കാറ്റിലൂടെയും ഒക്കെ അതിനുള്ള കുതിച്ച് പായല്, ഇങ്ങനെ എല്ലാ സംവിധാനങ്ങളിലും ഉറക്കമോ മയക്കമോ ഇല്ലാതെ സദാ നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, പ്രപഞ്ചത്തെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സൃഷ്ടാവിനെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ആ ഒരു സൃഷ്ടാവിനെ സംബന്ധിച്ചുള്ള ബോധമില്ലാതാവുമ്പോഴാണ് മനുഷ്യൻ തെറ്റിലേക്ക് പോകുന്നത്. നിരവധി ഖുർആൻ സൂചകങ്ങൾ അതിന് സംബന്ധമായുണ്ട്. വഫി അൻഫുസിക്കും അഫലാ തബ്സിറൂൻ, നിങ്ങൾ നിങ്ങളിൽ തന്നെയുണ്ട് ഒരുപാട് തെളിവുകൾ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. മറ്റൊരു സ്ഥലത്ത് ഖുർആൻ ചോദിക്കുന്നുണ്ട്, മാലക്കും ലാ തർജൂനില്ലാഹി വഖറ, എന്ത് പറ്റിപ്പോയി മനുഷ്യൻ, എന്തുകൊണ്ട് അള്ളാഹുവിന്റെ മഹത്വം നിങ്ങൾ അറിയേണ്ട വിധം അറിയുന്നില്ല?
ഈ അർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, ഒരു കണ്ണിമ വെട്ടുന്ന സമയം പോലും എൻ്റെ കാര്യം എന്നെ ഏൽപ്പിക്കരുത് നാഥാ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഈ അർത്ഥത്തിൽ അള്ളാഹുവിനെ മനസ്സിലാക്കുന്ന, സൃഷ്ടാവിനെ മനസ്സിലാക്കി ജീവിതം ക്രമപ്പെടുത്തുന്ന യഥാർത്ഥ സത്യവിശ്വാസികൾ ഉൾപ്പെടാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.